ജീവിതശൈലിയിലെ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ചർമ്മത്തിന് പ്രായം തോന്നാതെ കാത്തുരക്ഷിക്കാം. അതിനുള്ള ചില വഴികൾ നോക്കാം. പ്രായം ഇരുപത് മാത്രമായിരിക്കും, പക്ഷേ മുഖം കണ്ടാൽ ഒത്തിരി പ്രായം തോന്നിക്കുന്ന ചിലരെങ്കിലും ഉണ്ടാകാം. ജീവിതശൈലിയിലെ മാറ്റങ്ങളാണ് ഇതിനൊരു പ്രധാന കാരണം. അമിതമായ അന്തരീക്ഷ മലിനീകരണവും മറ്റു പൊടിപടലങ്ങളുമൊക്കെ വളരെ വേഗത്തിൽ തന്നെ ചർമ്മത്തിന്റെ ആരോഗ്യത്തെ ബാധിച്ചേക്കാം. ഭക്ഷണശൈലിയും ചർമ്മ സംരക്ഷണത്തിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. എങ്ങനെയാണ് ചർമ്മത്തിനെ ഇത്തരം പ്രശ്നങ്ങൾ ബാധിക്കുന്നതെന്നും ചർമ്മം പ്രായം തോന്നാനുള്ള കാരണങ്ങൾ എന്തെല്ലാമാണെന്നും നോക്കാം. നിർജലീകരണം. ശരീരത്തിന് വെള്ളം ധാരാളമായി ആവശ്യമുണ്ട്. ശരീരത്തിലെ വെള്ളത്തിന്റെ അഭാവമാണ് ചർമ്മത്തിന് ക്ഷീണം തോന്നാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന്. ശരീരത്തിലെ ജലാംശം കുറവാണെങ്കിൽ കേടുപാടുകളിൽ നിന്ന് സ്വയം നന്നാക്കാനുള്ള ചർമ്മത്തിന്റെ കഴിവിനെയാണ് അത് ബാധിക്കുന്നത്. ഇത് ചർമ്മത്തിന്റെ ഇലാസ്തികത കുറയ്ക്കുകയും ചുളിവുകൾക്ക് കാരണമാവുകയും ചെയ്യുന്നു. വൈറ്റമിൻ സിയുടെ കുറവ്. മറ്റൊരു പ്രധാന പ്രശ്നങ്ങളിലൊന്നാണ് വൈറ്റമിൻ സിയുടെ കുറവ്. ചർമ്മത്തിന് വൈറ്റമിൻ സി വളരെ അത്യന്താപേക്ഷിതമാണ്. ഇതിന്റെ കുറവ് ചർമ്മം പ്രായമായതുപോലെ തോന്നാൻ കാരണമാകാറുണ്ട്. പോഷണങ്ങളും ധാതുക്കളുമൊക്കെ ചർമ്മത്തിന്റെ ആരോഗ്യത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഭക്ഷണത്തിലൂടെയും അല്ലാതെയും വൈറ്റമിൻ സി എത്തിക്കാൻ ശ്രമിക്കുക. ചർമ്മത്തിന്റെ ചുളിവുകളും വരകളും മാറ്റുന്ന കൊളാജന്റെ ഉൽപാദനം വർദ്ധിപ്പിക്കാൻ വൈറ്റമിൻ സിക്ക് കഴിയും. സൺസ്ക്രീൻ ഉപയോഗിക്കാത്തത്. ചർമ്മത്തിന് വളരെ പ്രധാനമായി ആവശ്യമായിട്ടുള്ളതാണ് സൺസ്ക്രീൻ. ശരിയായ സൺസ്ക്രീൻ തിരഞ്ഞെടുത്ത് ഉപയോഗിക്കേണ്ടത് വളരെ പ്രധാനമാണ്. ശരിയല്ലാത്ത സംരക്ഷണ രീതികളും ചർമ്മത്തെ ബാധിക്കാം. ചർമ്മത്തിന് ചൊറിച്ചിൽ, വീക്കം, മറ്റ് ബുദ്ധിമുട്ടുകൾ എന്നിവയുണ്ടാക്കാൻ ഇത് കാരണമാകാറുണ്ട്. പുറത്തു പോകുമ്പോൾ നല്ല സൺസ്ക്രീൻ ഉപയോഗിച്ചില്ലെങ്കിൽ അത് പലപ്പോഴും ചർമ്മത്തെ ബാധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചർമ്മത്തിൽ ചുളിവുകൾ, ഡാർക്ക് സർക്കിൾസ്, ഹൈപ്പർ പിഗ്മെന്റേഷൻ എന്നിവ ഉണ്ടാക്കാൻ ഇത് കാരണമാകും. സമ്മർദ്ദം. അമിതമായ സമ്മർദ്ദം ഉണ്ടാകുന്നത് ചർമ്മത്തിന്റെ ഭംഗി ഇല്ലാതാക്കാൻ കാരണമാകും. പഠിത്തം, ജോലി, റിലേഷൻഷിപ്പ് തുടങ്ങി ഇരുപത് വയസ്സ് കഴിയുമ്പോൾ പലതരത്തിലുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടാകാം. ഇത് ചർമ്മത്തിന് പ്രായമാകുന്നതിന്റെ ലക്ഷണങ്ങൾ ഉണ്ടാക്കാൻ കാരണമാകും. മാനസികമായ സമ്മർദ്ദം ശരീരത്തെ പലവിധത്തിൽ ബാധിക്കാം. ഇത് ശരീരത്തിലെ രക്തയോട്ടത്തെ ബാധിക്കുകയും ഓക്സിജൻ കുറയ്ക്കാൻ കാരണമാകുകയും ചെയ്യും. ഇത് ഡാർക്ക് സർക്കിൾസ്, ഡാർക്ക് സ്പോട്ട്സ്, വരകൾ എന്നിവയ്ക്ക് കാരണമാകും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക.